തിരൂരങ്ങാടി ചെറുമുക്കിൽ പ്രവർത്തിക്കുന്ന ഫ്ലൈവീൽസ് എന്ന ടൂ വീലർ വർക്ക്ഷോപ്പിന് പുലർച്ചെയുണ്ടായ വൻ തീപിടുത്തത്തിൽ വൻ നാശനഷ്ടം. വർക്ക്ഷോപ്പിൽ അറ്റകുറ്റപ്പണികൾക്കായി എത്തിച്ചിരുന്ന ഇരുപത്തിയാറ് ബൈക്കുകൾ പൂർണ്ണമായും കത്തിനശിച്ചു. ഞായറാഴ്ച പുലർച്ചെയുണ്ടായ തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. കെട്ടിടത്തിൽ നിന്ന് വലിയ രീതിയിൽ തീയും പുകയും ഉയരുന്നത് കണ്ട നാട്ടുകാരാണ് വിവരം അഗ്നിശമന സേനയെ അറിയിച്ചത്. വർക്ക്ഷോപ്പിന് സമീപത്ത് പ്രവർത്തിക്കുന്ന മൃഗാശുപത്രിയിലേക്കും തീ അതിവേഗം പടർന്നു. മൃഗാശുപത്രിയിലെ വിലപിടിപ്പുള്ള മരുന്നുകൾ, സുപ്രധാന രേഖകൾ, ഫർണിച്ചറുകൾ എന്നിവയും അഗ്നിക്കിരയായിട്ടുണ്ട്. താനൂർ, tirur എന്നിവിടങ്ങളിൽ നിന്നുള്ള അഗ്നിശമന സേനാ യൂണിറ്റുകൾ മണിക്കൂറുകളോളം പരിശ്രമിച്ചാണ് തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കിയത്. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം സംഭവിച്ചതായാണ് പ്രാഥമിക വിലയിരുത്തൽ. ഷോർട്ട് സർക്യൂട്ടാണോ തീപിടുത്തത്തിന് പിന്നിലെന്ന് പോലീസ് പരിശോധിച്ചു വരികയാണ്. ജനവാസ മേഖലയിലുണ്ടായ അപകടം പുലർച്ചെയായതിനാൽ വലിയൊരു ദുരന്തം ഒഴിവാകാൻ കാരണമായി. സംഭവത്തിൽ തിരൂരങ്ങാടി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. E channel news, Tirurangadi.